പ്രധാനമന്ത്രിയുമായി സംസാരിക്കാനാകാത്തതിന്റെ നിരാശയിലാണ് കോട്ടയം ജില്ലയിലെ അയ്മനം ഗ്രാമപഞ്ചായത്ത് അധികൃതർ. Digital India പദ്ധതി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസിംഗ് നടത്താനിരുന്ന മുപ്പത് പഞ്ചായത്തുകളിലൊന്ന് അയ്മനം പഞ്ചായത്തായിരുന്നു. പ്രസിഡന്റ് അടക്കമുള്ളവർ പരിപാടി നോക്കി രണ്ടു മണിക്കൂറോളം കാത്തിരുന്നെങ്കിലും അത് വിഫലമായി.
ഉച്ചയോടെ തന്നെ പ്രധാനമന്ത്രിയോട് സംവദിക്കാനുള്ള ഒരുക്കത്തിലായി അയ്മനം പഞ്ചായത്ത് ഓഫീസ്. ഹാളിൽ വലിയ സ്ക്രീൻ ഒരുക്കി. മൂന്നരയോടെ പ്രസിഡന്റ് മറിയാമ്മ സാബുവും മെമ്പർമാരുമെത്തി. തൊട്ടു പിന്നാലെ ബി ജെ പി പ്രവർത്തകരും ഓടിയെത്തി. ചടങ്ങ് പുരോഗമിക്കുമ്പോൾ പ്രവർത്തകരുടെ നിലയ്ക്കാത്ത കയ്യടി. പ്രസിഡന്റിന്റെ മുഖത്ത് ഹിന്ദിയിലാണോ ഇംഗ്ലീഷിലാണോ സംസാരിക്കേണ്ടത് എന്ന ടെൻഷൻ, മറ്റു മെമ്പർമാരുടെ മുഖത്ത് ആകാംക്ഷ. ഒടുവിൽ പരിപാടിക്ക് വിരാമമിട്ട് അവസാനം പ്രധാനമന്ത്രിയുടെ പ്രസംഗം. എന്നിട്ടും പലർക്കും സംശയം, ഇനിയാവുമോ വിളിക്കുക? അവസാന ബോധ്യമായി ആ വിളി വരില്ല. രണ്ടര മണിക്കൂറോളം കാത്തിരുന്നിട്ട് നിരാശയോടെ എല്ലാവരും മടങ്ങി. പ്രധാനമന്ത്രി സംസാരിക്കുമെന്ന് ആരാണ് പറഞ്ഞതെന്ന ചോദ്യത്തിന് പ്രസിഡന്റിന്റെ മറുപടി ഇങ്ങനെ.
അത് മുപ്പത് പഞ്ചായത്തുകളെ തിരഞ്ഞെടുത്തതിൽ ഒരു പഞ്ചായത്താണ് അയ്മനം പഞ്ചായത്തെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ബി എസ് എൻ എല്ലിന്റെ ഉദ്യോഗസ്ഥരെല്ലാം മേലുദ്യോഗസ്ഥരെല്ലാം വന്ന് ഇവിടെ എല്ലാം ഒരുക്കി ഒരുക്കിയിട്ട് ഇങ്ങനെ പിന്നെ നമ്മൾ എപ്പോഴും വിളിച്ചാൽ അതിന് പര്യാപ്തമായിട്ടിരിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മളോട് പറഞ്ഞത്.
വിവര സാങ്കേതിക രംഗത്ത് സമൂല മാറ്റം വരുത്തുന്ന പദ്ധതിയുടെ ഭാഗമായി ഈ കേട് തീർക്കാമെന്നാണ് അയ്മനം പഞ്ചായത്ത് അധികാരികളുടെ ഇപ്പോഴത്തെ ചിന്ത. Reporter, Kottayam.